കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ആറ്റിങ്ങൽ പാലസ് റോഡിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപത്ത് മത്സ്യക്കച്ചവടം നടത്തുകയായിരുന്നു അൻപതുകാരി ബിയാട്രിസ്. അവിടെ എത്തിയ രഞ്ജു കയ്യിലുണ്ടായിരുന്ന പാറക്കഷ്ണം കൊണ്ട് ബിയാട്രിസിനെ ഇടിച്ചു വീഴ്ത്തി. മീൻ വിറ്റ് കിട്ടിയ പണം കവർന്നു കൊണ്ടുപോകാനായിരുന്നു ശ്രമം. ഇത് തടയാൻ ശ്രമിച്ച വയോധികയെ രഞ്ജുവിന്റെ കൂട്ടാളി മനു അസഭ്യം പറഞ്ഞു. വയോധികയെ തള്ളിമാറ്റി പണവുമായി ഇരുവരും കടന്നുകളയുകയായിരുന്നു.
ഇന്നലെ ഞാൻ ഒരു എട്ട് മണിയായപ്പോഴേ ഇവിടെ വന്ന് മീൻ വിറ്റുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ബാക്കിലിരുന്നു വന്നൊരു മോൻ ഇരുന്നു. ഒരു മണിക്കൂറിനകം കൊണ്ട് അവൻ ഓടി ഒരു കല്ല് കയ്യിലിരുന്നു, അതെൻ്റെ തലയ്ക്ക് നെറ്റിയിൽ അടിച്ചിട്ട് അങ്ങനെ അവൻ്റെ പിറവിന് അയ്യോ എൻ്റെ പൈസ എൻ്റെ പൈസ എന്ന് പറഞ്ഞ് വിളിയിട്ട് ഞാൻ പിറവിന് ഓടി.
ബിയാട്രിസിന്റെ പരാതിയിൽ കേസെടുത്ത ആറ്റിങ്ങൽ പോലീസ് പ്രതികളെ ഇന്ന് രാവിലെയോടെ പിടികൂടി. പ്രതികളെ രണ്ടുപേരെയും സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഇവർ മുൻപും സമാന കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു. Mathrubhumi News, Thiruvananthapuram.